മാഷച്ചാ. വേണി അടുക്കളയിലേക്ക് പോകുന്നത് നോക്കി ഭദ്രൻ മാഷച്ചനോട് പറഞ്ഞു. ഞാൻ നിങ്ങളെ വിരുന്നിന് ക്ഷണിക്കാൻ കൂടി വന്നതാ ഭദ്ര. നാളെ രാവിലെ തന്നെ അങ്ങ് എത്തിയേക്കണം. അവിടുന്നാകാം നാളെ ആഹാരം. ഈ നോക്കൊന്നും വേണ്ട, പഠിപ്പിക്കാൻ മാത്രല്ല പാചകവും എനിക്കറിയാം. കുറേ ആയില്ലേ ഒറ്റയ്ക്ക്. വേണി വന്നേ പിന്നെ അടുക്കളയിൽ കയറ്റിയിട്ടില്ല എന്നേ ഉള്ളൂ. എന്നാലും ഒക്കുന്ന സമയമൊക്കെ ഞാനും കൂടും പെണ്ണിൻ്റെ കൂടെ. ഭദ്രൻ്റെ നോട്ടം കണ്ട് ഒരു ചിരിയോടെ മാഷച്ചൻ പറഞ്ഞു. ഞാനിപ്പോ പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ല മാഷച്ച. വേണിയെ വിട്ടാ മതിയോ? ഒരു മടിയോടെ ഭദ്രൻ ചോദിച്ചു. ശരിയാ മാഷച്ച, ഞാൻ വരാം. എൻ്റെ കൂടെ വരാൻ നാണക്കേടുള്ളവർ ഒന്നും വരണ്ട. ചായയും കൊണ്ട് വന്നവൾ മാഷച്ചന് രണ്ട് കൈയിലും ചായ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇതിപ്പോ എനിക്കെന്തിനാ രണ്ട് ചായ? രണ്ട് കൈയിലും ചായ നോക്കി വേണിയെ നോക്കി മാഷച്ചൻ ചോദിച്ചു. കുടിക്കാത്ത ആരേലും ഉണ്ടേൽ കൊടുത്തേക്ക്. അതും പറഞ്ഞ് വേണി അനുവിനുള്ള ചായയുമായി അവളുടെ മുറിയിലേക്ക് പോയി. താൻ കുടിച്ചില്ലല്ലോ ചായ, ദാ കുടിച്ചോ. ഒരു കൈയിലെ ചായ ഭദ്രനെ നീട്ടി മാഷച്ചൻ ചിരിയോടെ പറഞ്ഞു. ഞാൻ അതുകൊണ്ടല്ല, പുറത്തേക്കിറങ്ങിയിട്ട് കുറച്ചായി. നിർബന്ധിച്ചാൽ ഞാൻ വരാം. വേണി പോകുന്നത് നോക്കി ചായ മേടിച്ച് ചുണ്ടോട് മുട്ടിച്ചുകൊണ്ട് മാഷച്ചനടുത്തിരുന്നു കൊണ്ട് ഒരു മടിയോടെ ഭദ്രൻ പറഞ്ഞു. എനിക്കറിയാടോ, തന്നെ ചൊടിപ്പിക്കാൻ പറഞ്ഞതാ പെണ്ണ്. എന്തായാലും താൻ നിർബന്ധമായും നാളെ വന്നേ പറ്റൂ കേട്ടോ. നിങ്ങൾക്ക് വിരുന്ന് ഞാൻ ആദ്യം തരണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹ. മാഷച്ചൻ തീർപ്പ് പറഞ്ഞു. ഭദ്രൻ തലകുലുക്കി എന്തോ ആലോചനയോടെ ചായ കുടിച്ചു. മാഷച്ചാ വാ കഴിക്കാം. വേണി അനുവിനെയും കൂട്ടി അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. ഇല്ല മോളെ, എനിക്ക് ട്രഷറി വരെ പോണം, കുറച്ച് കാര്യങ്ങളുണ്ട്, ഇറങ്ങട്ടെ. നാളെ അങ്ങോട്ട് ഇറങ്ങ്. അതും പറഞ്ഞ് മാഷച്ചൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇറങ്ങി. എന്താടി ഇവൻ ഇങ്ങനെ ഏറുകണ്ണിട്ട് നോക്കുന്നേ? ഇവൻ ഇതുവരെ നേരെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇവനിനി സത്യത്തിൽ കോങ്കണ്ണാണോ? അത് ചേച്ചിയെ വായി നോക്കുന്നതല്ലേ, അതിനങ്ങനെ റൂൾസ് ഒന്നുമില്ലല്ലോ. ചേച്ചിക്ക് കണ്ണ് ശരിക്ക് കാണണമെന്നാണെങ്കിൽ ചേച്ചി പുറത്തോട്ടിറങ്ങിയിട്ട് വിളിച്ച് സംസാരിച്ച് നോക്ക്. നേരെ തന്നെ നോക്കി വായി നോക്കിക്കോളും. വായിൽ ചപ്പാത്തി കുത്തിത്തിരുകിക്കൊണ്ട് അനു പറഞ്ഞു. നിന്റെ ചേട്ടൻ ഇവനെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത് എന്തിനാ? അവളെയൊന്ന് കൂർപ്പിച്ചു നോക്കി വേണി ചോദിച്ചു. കയറ് ചേട്ടൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. ചേട്ടന് വയ്യാതെ വന്നേ പിന്നെ കുറേ എണ്ണം കയറ് പൊട്ടിച്ച് ചാടിയതല്ലേ. ചേച്ചി വേണം ഇനി ചേട്ടൻ്റെ കയ്യിൽ കയറ് വെക്കാൻ സഹായിക്കാൻ. സന്ദീപിനെ ഒന്ന് നോക്കി അനു വേണിയോട് പറഞ്ഞു. സന്ദീപിനെ ഒന്ന് നോക്കി അനു വേണിയോട് പറഞ്ഞു. എഴുന്നേൽക്കാൻ താമസിച്ചുകൊണ്ട് അനുവും വേണിയും കൂടിയാണ് ആഹാരം കഴിക്കുന്നത്. ഭദ്രൻ എഴുന്നേറ്റ് പോകുന്നത് കണ്ട സന്ദീപ് വരുന്നതിൻ്റെ കുശുകുശുപ്പാണ് കേട്ടത്. പിന്നെ കയറും കൊണ്ട് അങ്ങോട്ട് പോയേച്ചാലും മതി. ഈ കഴുത്തിൽ കിടക്കുന്ന താലി നീ ഇങ്ങനെ ഉപദേശിച്ച് കൊലക്കയറാക്കരുത്. അതും പറഞ്ഞ് വേണി അവിടെ നിന്നും കഴിച്ചെഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. അതും നോക്കി സന്ദീപ് പുറകെയും. ഇതിപ്പോ ചേട്ടന് പണിയാകുമെന്നാ തോന്നുന്നേ. അതും നോക്കി കഴിച്ചോണ്ട് അനു മനസ്സിൽ പറഞ്ഞു.
ഞാൻ സഹായിക്കണോ വേണി? പാത്രം കഴുകിക്കൊണ്ട് നിന്ന വേണി പുറകിൽ നിന്നും കേട്ട ശബ്ദത്തിൽ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. സഹായിക്കാൻ അത്രയ്ക്ക് നിർബന്ധമാണേൽ ആ തേങ്ങ എടുത്ത് പൊതിച്ചേരെ സന്ദീപേ. അടുക്കളവാതിൽ നിന്നും കാല് കഴുകി അകത്തേക്ക് കയറിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. അതേട്ടാ, വല്യച്ഛൻ കുറച്ച് ജോലി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, മറന്നുപോയി. ഞാനെന്നാ അങ്ങോട്ട്. പെട്ടെന്ന് ഭദ്രനെ അവിടെ കണ്ട് ഒന്ന് ഞെട്ടിയെങ്കിലും സന്ദീപ് തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞൊപ്പിച്ചു. വല്യച്ഛനോട് ഞാൻ പറഞ്ഞോളാം, പോയി പറഞ്ഞ പണി ചെയ്യേ. സന്ദീപിനെ ഒന്ന് ഗൗരവത്തിൽ നോക്കി ഭദ്രൻ പറഞ്ഞു. മറുപടി കേൾക്കുന്നതിനു മുന്നേ ഭദ്രൻ അകത്തേക്ക് പോയി. വേണിയെ നോക്കിയൊന്ന് വിളറി ചിരിച്ചുകൊണ്ട് സന്ദീപ് പുറത്തേക്കും. അപ്പോ ചേച്ചിയോട് ചേട്ടന് ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ? പാത്രവും കൊണ്ട് അങ്ങോട്ട് വന്ന അനു ഒരു ചിരിയോടെ പറഞ്ഞു. അല്ല, എന്നെ എന്താ ആരും വായ നോക്കാത്തെ? എന്നെ കാണാൻ കൊള്ളില്ലേ ചേച്ചി? തിരിഞ്ഞും മറിഞ്ഞും നിന്ന് വേണിയെ കാണിച്ചുകൊണ്ട് അനു തിരക്കി. നിനക്കവൻ നോക്കാത്ത വിഷമമാണേൽ ഞാൻ മാറ്റിത്തരാം സന്ദീപേ. കഴുകാത്ത കൈ കൊണ്ടാണോടി വാ പൊത്തി പിടിക്കുന്നേ? തിരിഞ്ഞു വാ കഴുകിക്കൊണ്ട് വേണി ചോദിച്ചു. പിന്നെ അതിന് എൻ്റെ കയ്യിൽ അഴുക്കൊന്നുമില്ലായിരുന്നു, ഞാനെല്ലാം നക്കി തുടച്ചിട്ടാ വന്നേ, കണ്ടോ? കൈ കാണിച്ചുകൊണ്ട് അനു പറഞ്ഞു. എന്നാലും എൻ്റെ മോനെ, അവൻ പറഞ്ഞ ഉടനെ നീ ഇതൊക്കെ എന്തിനാ ചെയ്യാൻ പോയേ? എന്നാ പിന്നെ അച്ഛൻ ഉണ്ടാക്കിയിട്ട വീട്ടിലേക്ക് നമുക്ക് മാറാം, വാ. തേങ്ങ പൊതിക്കുന്ന അമർഷത്തോടെ സന്ദീപ് പറഞ്ഞു. ലളിത വിഷമത്തോടെ സന്ദീപിനോട് തിരക്കിയതും സന്ദീപ് പുച്ഛത്തോടെ പറഞ്ഞു. അത് ഏത് വീട്? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ മിണ്ടാതിരിക്കാൻ നോക്ക്. ഉള്ള സമയത്ത് അച്ഛൻ എന്തേലും ഉണ്ടാക്കിയിട്ടേരുന്നേ ഞാനും സൂര്യയും ഈ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, അവൻ്റെ കല്യാണവും കഴിഞ്ഞു. ഇനിയിപ്പോ മക്കളും കൂടിയായാൽ ഈ വീടിൻ്റെ അവകാശിയും അവനാകും. സന്ദീപ് അമർഷത്തോടെ പറഞ്ഞു. അതിന് നമ്മൾ സമ്മതിക്കണ്ടേ? ജാതകപ്രകാരം അവൾ ഉടനെ ചത്തോളൂടാ. അവൻ പിന്നെ ഭ്രാന്തനാകും. അപ്പോ പിന്നെ ഇതൊക്കെ നമുക്ക് തന്നെ വന്നു ചേരും. അമ്മ അവരുടെ വാതിൽക്കൽ പോയി കാവലിരിക്കോ കൊച്ചുണ്ടാവാതിരിക്കാൻ? സന്ദീപ് ദേഷ്യത്തോടെ ചോദിച്ചു. പിന്നെ നീയൊക്കെ എന്തോന്നിനാ ഇവിടെ വന്നിരിക്കുന്നേ? നിന്നെയൊക്കെ വിളിച്ച് ഞാൻ ഇവിടെ നിർത്തിയത് ഇതിനൊക്കെ വേണ്ടിയാ. വേണിയുടെ പുറകെ നടന്നാ മാത്രം പോരാ, അവളെ എങ്ങനെയും നിന്റെ കയ്യിലാക്കാൻ നോക്ക്. ആ ഉഷയുടെ മോളല്ലേ, അതിൻ്റെ സ്വഭാവഗുണം കുറച്ചേലും കാണിക്കാതിരിക്കില്ല. അത് ഞാൻ ഏറ്റു അമ്മേ. ഒരു വഷളൻ ചിരിയോടെ സന്ദീപ് പറഞ്ഞു. നിനക്ക് ഒന്നും ഏൽക്കാതെ നോക്കണം, ബാക്കി പൊതിക്ക് നീ. അതും പറഞ്ഞ് ലളിതാമ്മ അകത്തേക്ക് പോയി. തേങ്ങയിൽ നോക്കി ഒന്ന് നെടുവീർപ്പിട്ട് സന്ദീപ് ബാക്കി പൊതിക്കാനും തുടങ്ങി. എല്ലാരും ഇവിടെയാണോ അനു താമസിക്കണേ? ഉച്ചക്കത്തെ ആഹാരമൊക്കെ കഴിഞ്ഞ് അനുവിൻ്റെ കൂടെ കിടന്ന് വേണി ചോദിച്ചു. ചെറിയമ്മയുടെ മക്കളൊക്കെ ഇപ്പോ വന്നതാ ചേച്ചി. അവർക്കൊന്നും ഇവിടെ താമസിക്കാൻ ഇഷ്ടമൊന്നുമില്ല. ഇവിടെ ഭദ്രേട്ടനുള്ളോണ്ട് തന്നിഷ്ടം നടക്കില്ലല്ലോ. ഇതിപ്പോ കല്യാണം പ്രമാണിച്ച് വന്നതാ. കയ്യിലെ നെയിൽ പോളിഷ് നോക്കിക്കൊണ്ട് അനു പറഞ്ഞു. നാളെ ഞാനും വരട്ടെ ചേച്ചി മാഷച്ചൻ്റെ അടുത്തേക്ക്. ഇവിടെ വെറുതെ ഇരുന്ന് ബോറടിച്ചു. ഇപ്പോ കോളേജ് അവധിയല്ലേ. നീ വാ പെണ്ണേ, എനിക്കൊരു കൂട്ടാവൂലോ.
പക്ഷേ അവിടെ എൻ്റെ അമ്മയും അനിയത്തിയും കാണും. അവരെന്തേലും പറഞ്ഞാ നീ കാര്യാക്കരുത്. വേണി അല്പം ആലോചനയോടെ പറഞ്ഞു. അതൊന്നുമില്ല, തരുന്നതൊക്കെ തിരിച്ചു കൊടുത്തോളാം, പോരെ? വേണി അതിനെ ഒന്ന് ചിരിച്ചു കാണിച്ചതേയുള്ളൂ. രാത്രി ഭദ്രന്റെ മുറിയിലേക്ക് വന്നതാണ് വേണി. ആദ്യം തന്നെ കട്ടിലിൽ വലിഞ്ഞു കയറി കിടന്നു. അല്ലേൽ പിന്നെ ലൈറ്റ് ഓഫ് ചെയ്ത് ഓടി വന്ന് കിടക്കേണ്ടി വരും. എന്തിനാ വെറുതെ എൻ്റെ പേടി മറ്റുള്ളവരെ അറിയിക്കണേ? ഇതിപ്പം എവിടെ പോയി? പുറത്തേക്കൊന്നും പോകാറില്ല എന്നല്ലേ പറഞ്ഞേ? മാഷച്ചനെ വിളിച്ച് സംസാരിച്ച് മരുന്നൊക്കെ പറഞ്ഞ് കഴിപ്പിച്ച് കഴിഞ്ഞിട്ടും ഭദ്രനെ കാണാതെ അവൾ ആലോചിച്ചു. പതുക്കെ കട്ടിലിൽ നിന്നിറങ്ങി താഴേക്കൊക്കെ പോയി നോക്കി. എല്ലാവരും ഉറങ്ങിയ കൊണ്ട് തന്നെ ലൈറ്റെല്ലാം അണച്ചിരുന്നു. ഇവരൊക്കെ ഈ ലൈറ്റ് അണച്ചിട്ട് കിടക്കുന്നത് എന്തിനാണാവോ? ഓരോ ദുശീലങ്ങൾ. ഇതൊക്കെയാ പ്രേതത്തിന് വളം വെച്ച് കൊടുക്കുന്നേ. ഈ ലൈറ്റെല്ലാം ഇട്ട് വെച്ചാ പ്രേതമൊക്കെ ഈ വഴി വരുമോ? ഒന്നാമത് കാരണവന്മാർ എത്ര എണ്ണമാ ഇവിടെ മരിച്ചേക്കുന്നേ. പഴയ തറവാടല്ലേ. ഓരോന്ന് പിറുപിറുത്തോണ്ട് ഭയത്തോടെ കയ്യിൽ ഫോണിൻ്റെ ടോർച്ചും തെളിച്ച് വേണി പതുക്കെ പടിയിറങ്ങി. ഈ മനുഷ്യൻ ഇതെവിടെ പോയി കിടക്കുന്നോ എന്തോ. ആലോചിച്ച് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് വേണി അത് കണ്ടത്.